വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ ദിന ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വനിതകൾ ഏവരും ആശംസകൾ നേർന്നും പൂച്ചെണ്ടുകൾ കൈമാറിയും ആഘോഷത്തിൽ പങ്കെടുത്തു. സ്ത്രീകളുടെ പോരാട്ടത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വനിതാ ദിനം ആഘോഷിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി വാഴക്കുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം, ലിസി സെബാസ്റ്റ്യൻ, ഷാജിദ നൌഷാദ്, മറ്റ് വനിതാ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
നമ്മളൊരിക്കലും പുരുഷ മേധാവിത്വം എന്ന രീതിയിലേക്കല്ല, പുരുഷനും സ്ത്രീയും സമത്വത്തോടു കൂടി രണ്ടുപേർക്കും അവരുടേതായ CDPO പറഞ്ഞ പോലെ തന്നെ ഇടങ്ങളുണ്ട്. ആ ഇടങ്ങൾ ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അവരായിരിക്കുന്ന അവസ്ഥയെ അവർ ഇരു ഭാഗങ്ങളിലും ബഹുമാനിക്കപ്പെടണം. സ്ത്രീകൾ സമൂഹത്തിൽ പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് മുൻനിരയിലേക്ക് തന്നെ എല്ലാ മേഖലക്കകത്തും സ്ത്രീകൾ വന്നിട്ടുണ്ട്. അവിടെ കാണുന്നത് സ്ത്രീ ശാക്തീകരണത്തിന്റെയും സ്ത്രീയുടെ ശക്തിയുടെയും ഒക്കെ പ്രതിഫലനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ദിവസത്തിൽ എല്ലാ സ്ത്രീകൾക്കും വനിതാ ദിനാശംസകൾ നേരുന്നു.
മാർച്ച് 8 വനിതാ ദിനം പല സ്ഥലങ്ങളിലും ആഘോഷിക്കുകയുണ്ടായി. പക്ഷേ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്നാണ് വനിതാ ദിനം ആഘോഷിച്ചത്. നമ്മളെല്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും അതേപോലെ തന്നെ സ്റ്റാഫുകളും ഈ ബ്ലോക്ക് പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വനിതകളാണ് നിലവിലുള്ളത്. പുരുഷന്മാർ വളരെ കുറവാണ്. അത് ഏത് മേഖല എടുത്താലും കൂടുതൽ ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് കൂടുതൽ വനിതകളാണ്. നമ്മുടെ ജനപ്രതിനിധികളാണെങ്കിലും ഭൂരിഭാഗവും വനിതകളാണ് ഉള്ളത്. നമുക്ക് വനിതാ ദിനം എന്നുള്ളൊരു ദിനമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ദിവസത്തെ എല്ലാ ദിവസവും 365 ദിവസവും വനിതകളുടെ ദിനമാണ് എന്ന് തന്നെ പറയാം. വനിതകൾക്ക് ഈ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
വളരെ മനോഹരമായ പരിപാടി. സ്ത്രീകൾക്കുള്ള അവകാശങ്ങളും സ്ത്രീകൾ ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടതും എന്നും ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും എല്ലാ ചെയറിലും ഇരിക്കുന്ന പ്രഗത്ഭരായ വനിതകളും ഒന്നിച്ചുള്ള ഒരു നിമിഷമായിരുന്നു. എല്ലാ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. കാരണം ഒട്ടനവധി കാര്യങ്ങളും ഒട്ടനവധി വിഷയങ്ങളും ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റി. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായിട്ട് പുരുഷന്മാർ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് സ്ത്രീ 100% എല്ലാ മേഖലയിലും പെർഫെക്റ്റ് ആകും എന്നുള്ള വലിയ സന്ദേശമാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ഇവിടെ നേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ നേരുകയാണ്.
എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ കടന്നുവരവ് അഭിമാനാർഹമാണെന്നും സ്ത്രീകൾക്കും തുല്യത വേണമെന്നും ചർച്ചയിൽ പറഞ്ഞു. പരസ്പരം പൂച്ചെണ്ടുകൾ കൈമാറി ആശംസകൾ നേർന്നും ഏവരും വനിതാ ദിനാഘോഷത്തിൽ പങ്കുചേർന്നു. News bureau, Vazhakulam.